എല്ലാവർക്കും നമസ്കാരം. ഇന്ന് NARAYANEEYAM Dhasakam 7 മൂന്നാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ചിന്തിക്കാം. ഹരേ നാരായണ. കോസൗ മാമവദൽ പുമാനിതി ജലാപൂർണേ ജഗന്മണ്ഡലേ ദിക്ഷൂദ്വീക്ഷ്യ കിമപ്യനീക്ഷിതവതാ വാക്യാർത്ഥമുൽപശ്യതാ. ദിവ്യം വർഷസഹസ്രമാത്ത തപസാ തേന ത്വമാരാധിതസ്തസ്മൈ ദർശിതവാനസി സ്വനിലയം വൈകുണ്ഠമേകാത്ഭുതം. ഇനി ഈ ശ്ലോകത്തിലെ വാക്കുകളുടെ അർത്ഥത്തെക്കുറിച്ച് ചിന്തിക്കാം. കോ സൗ മാമവദൽ, കാ അസൗ പുമാൻ മാമവദ്, അതായത് ഏതൊരാളാണ് എന്നോട് പറഞ്ഞത്. ഇതി ജലാപൂർണേ ജഗന്മണ്ഡലേ, ഇങ്ങനെ വെള്ളം നിറഞ്ഞ ലോകങ്ങൾക്കകത്ത്. ദിക്ഷുദ്വീക്ഷ്യ, ദിക്ഷു ഉദീക്ഷ്യ, എല്ലാ ദിക്കുകളിലും നോക്കിയിട്ട്. കിമപ്യനീക്ഷിതവതാ, കിമപി അനീക്ഷിതവതാ, ഒന്നും കാണാതിരുന്നപ്പോൾ. വാക്യാർത്ഥം ഉൽപശ്യത, വാക്കിൻ്റെ അർത്ഥം ആലോചിച്ചറിഞ്ഞിട്ട്. ദിവ്യം വർഷസഹസ്രം, 1000 ദിവ്യസംവത്സരം കാലം. ആത്മതപസ, തപസ്സനുഷ്ഠിച്ച്. തേന ആരാധിതാത്വം, അങ്ങയെ ആരാധിച്ചപ്പോൾ അങ്ങ് തസ്മൈ ദർശിതവാനസി കാണിച്ചു കൊടുത്തു. സ്വനിലയം, അങ്ങ് വാണരുളുന്ന സ്വവാസസ്ഥാനമായ വൈകുണ്ഠമേകാത്ഭുതം, ഏകാതിശയകരമായ അല്ലെങ്കിൽ അത്യത്ഭുതകരമായ വൈകുണ്ഠം. ഇനി ആ ശ്ലോകം ഒന്നുകൂടി ചൊല്ലി നോക്കുക. എന്താ പറയണേ? വിശ്വമണ്ഡലം മുഴുവൻ ജലാവൃതമായിരിക്കെ ഇപ്രകാരം എന്നോട് പറഞ്ഞതാരാണെന്ന് ചിന്തിച്ച്, ഒരശരീരി കേട്ടു എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞില്ലേ, അതിൻ്റെ തുടർച്ച. നാലു ദിക്കിലേക്കും നോക്കിയെങ്കിലും ഒന്നും ദർശിക്കാൻ കഴിഞ്ഞില്ല ബ്രഹ്മാവിന്. പക്ഷേ ആലോചനാമഗ്നനായിരുന്ന് ആ അശരീരിയുടെ അർത്ഥം ഗ്രഹിച്ച് 1000 ദിവ്യവർഷങ്ങൾ തപസ്സനുഷ്ഠിച്ചു ബ്രഹ്മാവ്.
അങ്ങനെ ബ്രഹ്മാവിനാൽ ഭജിക്കപ്പെട്ട അങ്ങ് ഏകാതിശേഖരവും സ്വവാസസ്ഥാനവുമായ വൈകുണ്ഠം അദ്ദേഹത്തിന് ദർശന വിഷയമാക്കി. അഞ്ചാം ദശകം അവസാനിപ്പിച്ചപ്പോൾ പ്രളയത്തിൻ്റെ അവസാനത്തിൽ ഭഗവാൻ ആദ്യം ജലം സൃഷ്ടിച്ച് അതിലാണ് ബ്രഹ്മാണ്ഡരൂപനായ വിരാട് പുരുഷനെ സൃഷ്ടിച്ചത് എന്ന് പറഞ്ഞു. ആ വിരാട് പുരുഷന്റെ ശിരസ്ഥാനത്താണ് ബ്രഹ്മാവ് ജനിച്ചത്. അതുകൊണ്ടാണ് ബ്രഹ്മാവ് ജനിച്ച സമയത്ത് ചുറ്റും നോക്കിയപ്പോൾ വെള്ളം മാത്രം കണ്ടത്. ബ്രഹ്മാവ് നാലു പുറവും നോക്കി, അപ്പോഴും സർവത്ര ജലമയമായിരുന്നു. ഇവിടെ ഒരു ദിവ്യ സംവത്സരം എന്ന് പറയുമ്പോൾ നമ്മൾ മനുഷ്യരുടെ 360 സംവത്സരമാണ് എന്ന് മനസ്സിലാക്കണം. അതുപോലെ കുറേ ലോകങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞ ശ്ലോകങ്ങളിൽ. എവിടെയാണ് ഈ വൈകുണ്ഠം എന്നൊരു തോന്നൽ നമുക്കുണ്ടാവും. ഈ പറഞ്ഞ 7 14 ലോകങ്ങളുടെയും മേൽഭാഗത്താണ് വൈകുണ്ഠലോകം വരുന്നത്. ആ വൈകുണ്ഠമാണ് ഭഗവാൻ ബ്രഹ്മാവിന് ഇവിടെ കാണിച്ചു കൊടുക്കുന്നത്. ഇനി അടുത്ത ശ്ലോകങ്ങളിൽ ആ വൈകുണ്ഠ ലോകത്തിൻ്റെ അത്യത്ഭുത വർണ്ണന നമുക്ക് കാണാം. ഹരേ കൃഷ്ണ.